സ്നേഹപിതാവായ ദൈവമേ, കർത്താവെ, ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളുടെ ഹൃദയത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മനപരിവർത്തനം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കല്ലാണ് ഹൃദയത്തെ എടുത്ത് മാറ്റി മാംസളമായ ഒരു പുതിയ ഹൃദയത്തെ നൽകി അനുഗ്രഹിക്കണമെന്ന് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പരാജയങ്ങളും ദുഃഖങ്ങളും വേദനകളും കടന്നു വരുന്ന സമയത്ത് പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ കേൾക്കുന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം വലിയൊരു അനുഗ്രഹമായി മാറട്ടെ, പ്രത്യാശയിൽ നിറയ്ക്കട്ടെ. ദൈവാനുഗ്രഹത്തിന് തടസ്സമായത് എന്തെങ്കിലും അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം നീങ്ങിപ്പോയി അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച് ജീവിതത്തെ പ്രത്യാശയോടെ നോക്കിക്കാണാനുള്ള കൃപകളും വരങ്ങളും നൽകണമെന്ന് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് നമ്മുടെ നാട്ടിൽ നടന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ചില ചിന്തകൾ പങ്കുവയ്ക്കാം. ഏതാനും നാളുകൾക്ക് മുൻപ് തൃശ്ശൂരിലുള്ള ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ അവിടെ ധ്യാനം നടക്കുകയാണ്. ആ ധ്യാനം നടത്തുന്ന സമയത്ത് ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഒരു പെൺകുട്ടി അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. +2 കഴിഞ്ഞ് മെഡിസിൻ എൻട്രൻസിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. ആ കൊച്ചു പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളുണ്ട്. ഞാൻ ആ വ്യക്തിയുടെ ഐഡന്റിറ്റി ഇനി ഏതെങ്കിലും കാരണവശാൽ പുറത്ത് റിവീൽ ചെയ്യേണ്ട വെച്ചിട്ടാണ് ഞാൻ കൺസീൽ ചെയ്ത് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. എൻ്റെ അപ്പൻ മരണപ്പെട്ടു, കുടുംബത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ചെറിയ ഒരു 5 സെന്റ് സ്ഥലവും വീടും മാത്രമുണ്ട്. അതിനെ ചൊല്ലി തർക്കങ്ങളും കേസുകളും, ഈ കുട്ടിയുടെ പേരിൽ തന്നെ 4ഓ 5ഓ ക്രിമിനൽ കേസ് ഇവരുടെ ബന്ധുക്കൾ തന്നെ കേവലം 19 വയസ്സായ പെൺകുട്ടിയുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. സ്വത്ത് തർക്കമാണ്. അപ്പൊ അതുകൊണ്ട് പല പ്രേയർ സെന്റേഴ്സിലും പോയി പ്രാർത്ഥിക്കാൻ പോയി. ഈ പ്രശ്നങ്ങൾക്കൊന്നും ഒരു പരിഹാരമായില്ല. അപ്പൊ അവസാനമായിട്ട് ധ്യാനിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ധ്യാനത്തിൽ വന്നിട്ട് ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ ഞാൻ മരിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. വീട്ടിൽ വെച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വസ്തു വാങ്ങലും വിൽപ്പനയൊക്കെ പ്രയാസമായതുകൊണ്ട് ഈ ധ്യാന മന്ദിരത്തിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തിട്ടാണ് കടന്നു വന്നത്. അതേസമയം ഇവിടെ വന്ന് കൗൺസിലിങ്ങിനൊക്കെ പോയി അച്ഛനെ കണ്ടു. ഡയറക്ടർ അച്ഛനായ വിനി പീറ്റർ അച്ഛൻ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ ആ കുട്ടിയെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആ കുട്ടിയായിട്ട് സംസാരിക്കാനൊക്കെ സാധിച്ചു. അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനും അതിന് ഭാഗികമായി പരിഹാരം ഉണ്ടാക്കാനും സാധിച്ചു. ഞാനിത് പറഞ്ഞത്, ഒരാൾ ധ്യാനകേന്ദ്രത്തിൽ വരുന്നത് ധ്യാനിച്ച് നന്നാവണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് പലപ്പോഴും വരാറ്. അല്ലെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആളുകൾ ഉന്തിത്തള്ളി പറഞ്ഞയക്കുക. ഞാൻ ഏകദേശം 30 വർഷമായിട്ട് ആത്മീയ ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ ധ്യാനമന്ദിരത്തിൽ വന്ന് അവസാനമായിട്ട് ധ്യാനം കൂടി അവിടെ തന്നെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്ത് വരുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടുകയാണ്.
പക്ഷെ അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ തയ്യാറായ സമയത്ത് അത് കേൾക്കുവാൻ ദൈവം എന്നെ അനുവദിച്ചു. അവർ പറഞ്ഞ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ അവർ നേരിടുന്ന നിയമപരമായ പ്രശ്നങ്ങൾ, 19 വയസ്സായ പെൺകുട്ടി, അപ്പൻ മരണപ്പെട്ടു പോയി, അമ്മയ്ക്ക് നിയമവശങ്ങളെക്കുറിച്ച് വലിയ അറിവില്ല, താഴെ ഒരു 17 വയസ്സായ ഒരു അനിയത്തി, 12 വയസ്സായ ഒരു അനിയൻ, ഇതെല്ലാം കൂടെ എന്ത് ചെയ്യുമെന്ന് ഇവർക്കൊരു പിടിയില്ലാതെ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ പഠിക്കുവാനും വലിയ ഫീസൊന്നും വാങ്ങിക്കാതിരിക്കുന്ന ഒരു വക്കീലിനെ ചുമതലപ്പെടുത്തി ഇവരെ കേസുകളുമായിട്ട് മുന്നോട്ട് പോകാനും ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ CI SI ഒക്കെ കണ്ടു, കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വലിയൊരു സമ്മർദ്ദം ഉണ്ടാകാത്ത തരത്തിൽ അതിനെ തടഞ്ഞു നിർത്താനായിട്ട് സാധിച്ചു. ഇവരെ സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ചില പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാനായിട്ട് സാധിച്ചു. ഇവർക്ക് ചിലരുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള പണം അവരെയൊക്കെ പോയി കണ്ട് സംസാരിച്ച് അത് വാങ്ങിക്കൊടുക്കാനായിട്ട് സാധിച്ചു. ഈ മെഡിസിൻ അഡ്മിഷന് ട്രൈ ചെയ്യാൻ വേണ്ടി നീറ്റ് എക്സാം 2 പ്രാവശ്യം എഴുതി. സ്കൂളിലെ ടോപ്പറൊക്കെ ആയിരുന്നെങ്കിലും ഈ കേസും ബഹളവും അറസ്റ്റും സ്റ്റേഷൻ ജാമ്യം എടുക്കുകയും ഇതൊക്കെ വന്നപ്പോൾ പഠനത്തിൽ പ്രയാസങ്ങളും തടസ്സങ്ങളും നേരിട്ടു. അങ്ങനെ തടസ്സങ്ങൾ നേരിട്ട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഇവർ ധ്യാനിക്കാൻ വരികയും അവരെ കാണുന്നത് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം സംസാരിക്കാനൊക്കെ കഴിയും. എന്തായാലും ആ കുട്ടിക്ക് ഈ മെഡിസിൻ്റെ പുറകെ പോയി സമയം നഷ്ടപ്പെടുത്താതെ മറ്റൊരു പ്രൊഫഷണൽ കോഴ്സിന് അഡ്മിഷൻ നേടിയെടുക്കുന്നതിനും ആ കോഴ്സിൽ തുടർന്ന് പഠിക്കുവാനും അതിൻ്റെ സാമ്പത്തിക വിഷയങ്ങൾ, അതിൻ്റെ ഫീസ് അടയ്ക്കാനും മറ്റു കാര്യങ്ങളും യാത്രാ സംവിധാനങ്ങൾ എല്ലാം ക്രമപ്പെടുത്തുവാനും അവരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാൻ ദൈവം എന്നെ ഒരു ഉപകരണമാക്കി മാറ്റി. ഞാനിത് പറഞ്ഞത് ജീവിതത്തിൽ പ്രതിസന്ധി വരുന്ന സമയത്ത് ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള ഒളിച്ചോട്ടം അതിനുള്ള പരിഹാരമല്ല. മരിക്കാൻ തീരുമാനിച്ച് ധ്യാനമന്ദിരത്തിൽ വന്നിരുന്ന കുട്ടി അവർ നേരിടുന്ന പ്രശ്നങ്ങളെ തുറന്നു പറഞ്ഞപ്പോൾ അതിനുള്ള പരിഹാരം ഉണ്ടാക്കുവാൻ സാധിച്ചു. അത് എവിടെയാണെങ്കിലും ഏത് ധ്യാനമന്ദിരത്തിലാണെങ്കിലും ദേവാലയത്തിലാണെങ്കിലും ഇനിയിപ്പോൾ മതവിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ ഏതെങ്കിലും സൈക്കോളജിക്കൽ കൗൺസിലിംഗ് സെന്ററുകളിൽ പോവുകയോ ഇല്ലെങ്കിൽ ആ തരത്തിലുള്ള ഗൈഡൻസ് കൊടുക്കുന്ന സ്ഥലങ്ങളോ, ഈവൻ ചില സ്കൂളുകളിൽ പോലും ഇപ്പോൾ സ്റ്റുഡൻറ് കൗൺസിലേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം ആളുകളെ കണ്ടുമുട്ടുകയോ അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ എടുക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്ത് ജീവിതത്തിൽ നേരിടുന്ന തിരിച്ചടികൾ, പരാജയങ്ങൾ, വെല്ലുവിളികൾ ഇവയെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഞാനിത് പറഞ്ഞു വന്നത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കേൾക്കുമ്പോൾ തന്നെ അന്നാ മരിച്ചേക്കാം എന്നുള്ള ആ ചിന്തയിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ്.
കേരളത്തിലെ ആളുകളുടെ ഒരു പൊതു സ്വഭാവം, ഈ അടുത്ത കാലത്ത് ഒരു മനഃശാസ്ത്രജ്ഞന്മാരുടെ സർവേ റിപ്പോർട്ട് വന്നത്, കേരളത്തിലെ ജനസംഖ്യയിൽ 9% ആളുകളും ഒരു ആത്മഹത്യാ ചിന്തയോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. എന്നിട്ട് അവർ രണ്ടുപേരെ രണ്ട് തരത്തിൽ ഈ ആളുകളെ തരംതിരിച്ചു. ഒന്ന്, ആക്റ്റീവ് സൂയിസൈഡൽ തോട്ട്സ് ഉള്ള ആളുകൾ, മരിക്കണം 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 എന്ന ചിന്തയായിട്ട് നടക്കുന്ന ആളുകൾ, അതൊരു 1%, 1 to 2% ഉണ്ട്. ബാക്കി 7% ഒരു പാസീവ് സൂയിസൈഡൽ തോട്ട്സ് ആണ്. അത് മരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ മരിക്കാൻ പേടി. അപ്പോൾ ഈ ടൈപ്പ് ആളുകളാണ് കേരളത്തിലെ ജനസംഖ്യയിൽ 9% എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് വലിയ ഭീകരമായ സംഖ്യയാണ്. അതിൽ ഒരു 18-നും 40-നും വരുന്ന ആളുകളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചിന്ത ആയി നടക്കുന്ന ആളുകളെന്ന് പറയുന്നത്. അപ്പൊ ഈ മരണചിന്ത കടന്നു വരുന്ന സമയത്ത് ഇവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും ജീവിതത്തെ കരുപിടിപ്പിക്കാനും ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുവാൻ അവരെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഒരു ആത്മീയമായ ഉപദേശം കൊടുക്കുന്ന അല്ലെങ്കിൽ ആത്മീയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ചുമതലയും ദൗത്യവും. സാധാരണ രീതിയിൽ മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാഴ്ചപ്പാടുണ്ട് ക്രിസ്തീയ മേഖലയിൽ. യേശുവിനെ കുറിച്ച് അറിയാത്തവർക്ക് യേശുവിനെ കൊടുക്കുന്നു, മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളോട് ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു, അവരെ ക്രിസ്തു വിശ്വാസികളാക്കി മാറ്റുന്നു, സാധ്യമെങ്കിൽ അവരെ ജ്ഞാനസ്നാനം കൊടുത്ത് സഭയിൽ അംഗമാക്കി മാറ്റുന്നു. ഇതാണ് മിഷണറി പ്രവർത്തനത്തിന്റെ കാതലായ അംശം എന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തുല്യമായ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് സഭാവിശ്വാസിയാണെങ്കിലും അല്ലെങ്കിൽ സഭാവിശ്വാസി അല്ലെങ്കിൽ പോലും മരണചിന്തയുമായി നടക്കുന്ന ആളുകളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതും ശക്തമായ ഒരു മിഷണറി പ്രവർത്തനം തന്നെയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവരെ ഉപദേശിക്കുന്നു, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം അവരെ പഠിപ്പിക്കുന്നു. ആ വചനം പഠിക്കുന്ന സമയത്തെല്ലാം അവരുടെ ജീവിതത്തിനെ അനുഗ്രഹപ്രദമാക്കി മാറ്റുകയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നത് നമ്മുടെ ഒരു ദൗത്യമാണ്. നമ്മൾ സുവിശേഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിരാശ ബാധിച്ച ആളുകളെ പലപ്പോഴും കണ്ടെത്താറുണ്ട്. നമ്മൾ ജോബിന്റെ പുസ്തകം വായിക്കുന്ന സമയത്ത് ഇത് വലിയ ഒരു പ്രതിസന്ധി നമ്മൾ ജോബ് നേരിടുന്നതിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. നമ്മൾ ജോബിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഒരു ജോബ് ഒരു വിരുന്ന് സൽക്കാരം നടക്കുന്നതിൻ്റെ ഇടയിൽ ജീവനക്കാർ വന്നിട്ട് പറയുന്നു, സേവക്കാർ വന്ന് നമ്മുടെ തൊഴിലാളികളെയൊക്കെ ആക്രമിച്ചു, നമ്മുടെ ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ട് പോയി, വേറെ കുറെ ആളുകൾ വരുന്നു, നമ്മുടെ കഴുതകളെ പിടിച്ചുകൊണ്ടുപോയി, നമ്മുടെ ആടുകളെ പിടിച്ചുകൊണ്ടുപോയി, പിന്നെ കാറ്റ് വീശുന്നു, വീടിടിഞ്ഞു വീഴുന്നു, ജോബിന്റെ 10 മക്കൾ മരിക്കുന്നു, അല്ലെങ്കിൽ ദുരന്തങ്ങളുടെ പട്ടിക സംഭവിക്കാം. ജോബിന്റെ ഭാര്യ വന്നിട്ട് ജോബിനോട് പറയാണ്, ഇനി ഈ ദൈവത്തോട് പ്രാർത്ഥിക്കൊന്നും വേണ്ട, ഈ ദൈവത്തെ തള്ളി പറഞ്ഞു കിടന്ന് പോയി മരിച്ചോളാൻ. ഭാര്യയാണ് ഭർത്താവിനോട് പറയുന്നത്, ഇതിലും ഭേദം ഇത്രയും ദുരന്തങ്ങളിലൂടെ നിങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഈ ദുരന്തങ്ങളൊന്നും തടയാൻ ഈ ദൈവത്തിന് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇനി ആ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട. മാത്രമല്ല, മറ്റൊരു വിചിത്രമായ ഉപദേശം കൊടുക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട, അതോടൊപ്പം തന്നെ പറയുന്നൊരു കാര്യമാണ് നിങ്ങൾ ഈ ദൈവത്തെ തള്ളി പറഞ്ഞ് മരിച്ചോളാൻ. മാത്രമല്ല, അവസാന ഘട്ടം വരുന്ന സമയത്ത് ജോബിന്റെ ശരീരത്തിൽ കാൽപാദം മുതൽ ശിരസ് വരെ മുഴുവൻ വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞു. മലയാളം ബൈബിളിൽ എഴുതിയ ബൈബിള് നമ്മൾ പഠിക്കുന്ന സമയത്ത് കാണുന്നത് ചൊറിച്ചിൽ മൂലം ചാരത്തിൽ ചെന്ന് ഇരുന്നു. 2, ഓടിന്റെ കഷ്ണമെടുത്തോണ്ട് മേത്ത് ഉരയ്ക്കാൻ, അതായത് ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന സമയത്ത് അത്ര കഠിനമായ ഒരു ഇച്ചിങ് സെൻസേഷൻ വന്ന സമയത്ത് ഓടിന്റെ കഷ്ണം എടുത്തുകൊണ്ട് ഉരച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് സ്വന്തം ഭാര്യ വന്നിട്ട് പറയുന്നത് നിങ്ങൾ മരിച്ചോളാനാണ് ഉപദേശം കൊടുക്കുന്നത്. ജോബ് പറയുന്നൊരു മറുപടിയുണ്ട്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഠിനമായ പ്രതിസന്ധി, സമ്പന്നനായ ജോബ്, ജ്ഞാനിയായ ജോബ്, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരിലായിട്ടുള്ള ഒരാൾ, എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ആള്, നല്ല സ്നേഹിതരും സുഹൃത്തുക്കളും ഉണ്ടായിരുന്ന ജോബ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ മക്കൾ മരണപ്പെടുന്നു ഒന്ന്, രണ്ട്, തൻ്റെ വീട് നശിച്ചു പോകുന്നു, തനിക്കുണ്ടായിരുന്ന ഒട്ടകങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുന്നു, തനിക്കുണ്ടായിരുന്ന ജോലിക്കാർ മരണപ്പെടുന്നു, തനിക്കുണ്ടായിരുന്ന കാളകളെ നഷ്ടപ്പെടുന്നു, തനിക്കുണ്ടായിരുന്ന ആടുകളെ നഷ്ടപ്പെടുന്നു, തനിക്കുണ്ടായിരുന്ന കഴുതകളെ നഷ്ടപ്പെടുന്നു. 7 തരത്തിലുള്ള നഷ്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കുന്നു. എട്ടാമതായിട്ട് ഈ 7 നഷ്ടങ്ങൾക്ക് പുറമെ ശരീരം മുഴുവൻ വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞ് ചൊറി ചെരങ്ങ് എന്നൊക്കെ പറയുന്ന രീതിയിൽ വരികയും ഈ കടി അനുഭവപ്പെടുന്ന സമയത്ത് ഓടിന്റെ കഷ്ണം കൊണ്ട് ശരീരം മുഴുവൻ ഉറച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. ഈ സമയത്ത് ജോബിനെ ഉപദേശിക്കാനും ആശ്വസിപ്പിക്കാനായിട്ട് 3 സ്നേഹിതന്മാർ കടന്നു വരുന്നുണ്ട്. ആ സ്നേഹിതന്മാരെ ആശ്വസിപ്പിക്കുന്നതിന് പകരം പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ പാപം മൂലമാണ് നിനക്കിത് സംഭവിച്ചത്. അപ്പൊ ജോബ് തന്നെ തന്നെ ന്യായീകരിക്കാൻ നോക്കുകയാണ്, ഞാൻ അങ്ങനത്തെ പാപമൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു പ്രതിസന്ധി വന്ന സമയത്ത് ഈ പ്രതിസന്ധിക്ക് പരിഹാരമല്ല ജോബ് പരിശ്രമിച്ചത്, അല്ലെങ്കിൽ അവരുടെ സ്നേഹിതരെ പരിശ്രമിച്ചത്.
തെറ്റായ മാർഗത്തിലൂടെയാണ് ഉപദേശങ്ങൾ കടന്നുപോയത്. എന്തായാലും അവസാനം ദൈവം നേരിട്ട് ജോബിനോട് സംസാരിക്കുന്നു. ആ ജോബിനോട് സംസാരിക്കുന്ന സമയത്ത് ജോബിൽ ഉണ്ടായിരുന്ന ഒരു പാപം, സെൽഫ് റൈറ്റിയസ്നെസ്, സ്വയം നീതീകരണം എന്ന പാപം ജോബിലുണ്ടായിരുന്നു. ആ പാപത്തെക്കുറിച്ച് ബോധ്യം നൽകുന്നു. ആ ബോധ്യം നൽകിയതിന് ശേഷം ജോബിനോട് തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ സമയത്ത് ജോബിനെ ഉപദേശിക്കാൻ കടന്നു വന്ന സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ജോബിനോട് ആവശ്യപ്പെടുന്നു. എന്നുവെച്ചാൽ അവർ തെറ്റായിട്ടുള്ള ഉപദേശം കൊടുക്കുകയും ജോബിന് ഒരുപാട് അസ്വസ്ഥതകൾ, ഈ പീഡകൾക്ക്, ഈ 8 വേദനകളിലൂടെ കടന്നു പോകുന്ന ജോബിനെ മാനസികമായിട്ട് തകർക്കുന്ന തരത്തിലേക്കാണ് സ്നേഹിതന്മാരുടെ ഉപദേശങ്ങൾ കടന്നുപോയത്. ആ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുന്നു. ജോബ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ജോബിന്റെ പുസ്തകത്തിൽ 42-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജോബിന് 7 ഇരട്ടിയായി സമ്പത്ത് തിരികെ നൽകി. മുൻപുണ്ടായിരുന്നതിൻ്റെ 7 ഇരട്ടി സമ്പത്ത് ജോബിന് തിരികെ ലഭിച്ചു എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. മാത്രമല്ല, ജോബിന് മുൻപ് 10 മക്കളാണ് ഉണ്ടായിരുന്നത്. വീണ്ടും ജോബിന് 7 ആൺമക്കളെയും 3 പെൺമക്കളെയും നൽകി ദൈവം അനുഗ്രഹിക്കുന്നു. ജോബിന്റെ മക്കളെ പോലെ സുന്ദരികളാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് സുവിശേഷത്തിൽ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത്, ജോബിന്റെ ഉള്ളിൽ ഭയം കടന്നു വരുന്ന സമയത്ത്, ഭാര്യ പോലും ആത്മഹത്യ ചെയ്യാൻ ജോബിനെ ഉപദേശിക്കുന്ന സമയത്ത്, മറ്റ് ജീവിതം മുഴുവൻ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം ജോബിനെ അനുഗ്രഹിക്കുന്നു. ജോബിന്റെ പുസ്തകത്തിൽ 42-ാമത്തെ അധ്യായത്തിൽ 12 മുതലുള്ള തിരുവാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. കർത്താവ് അവന്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തേതിനേക്കാൾ ധന്യമാക്കി. അവൻ 14,000 ആടുകളും 6,000 ഒട്ടകങ്ങളും 1000 പേർ കാളകളും 1000 പെൺകഴുതകളും ഉണ്ടായി. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായി. മൂത്തവൾ ജമീമ, രണ്ടാമത്തവൾ കേസിയ, മൂന്നാമത്തവൾ കേരൻ ഹാപ്പുക്ക്. ജോബിന്റെ പുത്രിമാരെ പോലെ സുന്ദരിമാരായ സ്ത്രീകൾ ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പിതാവ് അവർക്ക് സഹോദരന്മാർക്കൊപ്പം അവകാശം കൊടുത്തു. അതിനുശേഷം ജോബ് 140 വർഷം ജീവിക്കുകയും മക്കളുടെ മക്കളുടെ മക്കളുമായി 4 തലമുറ വരെ കാണുകയും ചെയ്തു. അങ്ങനെ ജോബ് പൂർണ്ണായുസ് പ്രാപിച്ച് വൃദ്ധനായി മരിച്ചു. എന്ന് പറഞ്ഞാൽ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ സമയത്ത് നിരാശനാകാതെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവം നൽകിയ ഉപദേശങ്ങളനുസരിച്ച് ജീവിക്കുന്ന സമയത്ത് ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ട പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും മാറി ഒരു ദൈവാനുഗ്രഹമുള്ള ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ജോബിന് സാധിച്ചു. ഞാനിത് പറഞ്ഞു വന്നത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികൂലങ്ങൾ കടന്നു വരുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പ്രയാസങ്ങളിലേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ധ്യാനാവസരങ്ങളിൽ ഉണ്ടായിരുന്ന മറ്റൊരു ചെറിയൊരു സംഭവം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ശൃംഖല നടത്തിയിരുന്ന ഒരു കുടുംബം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് ധ്യാനിക്കുവാനായിട്ട് കടന്നു വന്നു. ആ കടന്നു വന്ന സമയത്ത് ഇവരുടെ മിക്കവാറും കടകൾ മുഴുവൻ സൗത്ത് ഇന്ത്യൻ ബാങ്കുകാരും ഫെഡറൽ ബാങ്കും ആക്സിസ് ബാങ്കും 3 ബാങ്കുകളായിട്ട് ഇവരുടെ മിക്കവാറും സ്വത്തുക്കളൊക്കെ ലേലം വിളിച്ചെടുത്തു. അവസാനം ഇവരുടെ തറവാട് വീട് മാത്രമാണ് അവശേഷിച്ചത്. ഫെഡറൽ ബാങ്കിന്റെ കണക്കനുസരിച്ച് ഏകദേശം 65 കോടി രൂപയോളം ഇവർക്ക് ബാധ്യതയുണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കണക്കനുസരിച്ച് ഒരുപാട് പ്രോപ്പർട്ടികളൊക്കെ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടും പിന്നെയും 3 കോടി രൂപയോളം ബാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏകദേശം 68 കോടി രൂപയുടെ ബാധ്യതകൾ ബുക്ക് ഓഫ് അക്കൗണ്ട്സ് പലതും ലോൺ വേവർ സ്കീമിലൊക്കെ വരുന്ന സമയത്ത് റൈറ്റ് ഓഫ് ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള ഭൂമികളാണ്. പക്ഷേ ഈ അവസാനമായിട്ടുണ്ടായിരുന്ന തറവാട് ഭൂമിയും ഫെഡറൽ ബാങ്കുകാർ പിടിച്ചെടുത്തു. ആ പിടിച്ചെടുത്ത സമയത്ത് ഈ കുടുംബം നിരാശയിൽ പതിക്കാതെ ധ്യാനിക്കാൻ വരികയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്തു. ദൈവകൃപയാൽ അത് അവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ അല്ലെങ്കിൽ അവർ പറയുന്ന പ്രയാസങ്ങൾ കേൾക്കുവാൻ ദൈവം എന്നെ ഒരുക്കി. എനിക്കൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നുകൊണ്ടും ഞാനും ഒരു ബിസിനസ് ഫാമിലിയിൽ നിന്ന് വന്ന് ബിസിനസ്സൊക്കെ അവസാനിപ്പിച്ച് സുവിശേഷ വേലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ മുൻ പരിചയം ഈ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ എന്നെ സഹായിച്ചു. അതുകൊണ്ട് തന്നെ തുടർന്ന് ബാങ്കുമായിട്ട് ഈ രണ്ട് ബാങ്കുകാരായിട്ട് വൺ ടൈം സെറ്റിൽമെന്റ് ഓഫറിന് വേണ്ടി സംസാരിക്കുന്നതായിരുന്നു. ബാങ്കുകൾ നിന്ന് പരമാവധി ഡിസ്കൗണ്ടുകൾ അല്ലെങ്കിൽ ഈ one time settlement offer immediate ആയിട്ട് സെറ്റിൽ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ഒരു 6-7 മാസത്തെ ചർച്ചകളും തുടർ ചർച്ചകളും ഒക്കെയായി അവസാനം ഈ 65 കോടി രൂപ ലഭിക്കാനുണ്ടായിരുന്ന ഫെഡറൽ ബാങ്കുകൾ അവരുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സിലാണ് ഇത് പറയുന്നത്. ലീഗൽ ചാർജസും പെനാൽറ്റിയും അതും ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. സാധാരണഗതിയിൽ ഒരു റണ്ണിങ് അക്കൗണ്ട് ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഇല്ലാതെ ആയി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ NPA അക്കൗണ്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ നെഗോഷിയേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതൊക്കെ ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് ഇത്രയും വലിയ ഭീമമായ സംഖ്യയിലെത്തിയത്. എന്തായാലും ബാങ്കുകൾ സാധാരണഗതിയിൽ ഈ വൺ ടൈം സെറ്റിൽമെന്റ് ഓഫറിന് ഉപരിയായി അവരോട് സംസാരിക്കുവാനും ഏകദേശം ഈ 68 കോടി രൂപ ഉണ്ടായിരുന്നത് ഒരു 6.5 കോടി രൂപയിൽ ഈ മുഴുവൻ സാധനങ്ങൾ ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് ഓഫർ വാങ്ങുന്നതിനും, മാത്രമല്ല ഈ സെക്യൂരിറ്റി കൊടുത്ത പ്രോപ്പർട്ടി വിറ്റ് ഈ ലയബിലിറ്റി മുഴുവൻ ക്ലിയർ ചെയ്യാനും നോ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് 2 ബാങ്കിൽ നിന്ന് വാങ്ങുവാനും സാധിച്ചു. ഞാനിത് പറയുന്നതിൻ്റെ കാരണം, സാമ്പത്തികമായ പ്രതിസന്ധിയിൽപ്പെട്ട ആളുകൾ പലരും സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് മരണചിന്തയിലേക്ക് കടന്നു പോകാറുണ്ട്. എൻ്റെ ബാധ്യത എനിക്ക് തീർക്കുവാൻ സാധിക്കില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ, എന്നെക്കൊണ്ട് ഈ കടബാധ്യതകൾ തീർക്കാൻ പറ്റില്ല, എനിക്ക് ഈ ആളുകളെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റില്ല, ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിരിക്കുന്നു, സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരിക്കുന്നു, യാതൊരു റെക്കോർഡ്സും ഇല്ലാതെ പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരിക്കുന്നു, പലരും മുഖം കറുപ്പിച്ച് സംസാരിക്കുന്നു, ഫോണിലൂടെ മോശമായി സംസാരിക്കുന്നു, വീട്ടിൽ വന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നു, മനസ്സമാധാനം തരാതിരിക്കുന്ന സാഹചര്യങ്ങൾ. ഇതൊക്കെ വരുന്ന സമയത്ത് പലരും, പ്രത്യേകിച്ച് കേരളത്തിലെ അഭിമാനികളായിട്ടുള്ള ആളുകൾ, യാതൊരു നാണവും മാനവും ഇല്ലാത്ത ആളുകളുണ്ട്, അവർക്കിതൊരു പ്രശ്നമല്ല, അവര് അതിനെ കൂളായിട്ട് നേരിടും. പക്ഷെ അഭിമാനികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ തറവാട്ടുകാരെന്നൊക്കെ പറയുന്ന ആളുകൾക്ക് പലപ്പോഴും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അതിനെ നേരിടാൻ ബുദ്ധിമുട്ടാണ്. അവരാണ് പലപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ ഈ മരണചിന്ത, ബിസിനസ് പരാജയവുമായി ബന്ധപ്പെട്ട് മരണചിന്ത കടന്നു വരികയാണ്. ആ മരണചിന്ത കടന്നു വരുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ജോബിന്റെ പുസ്തകം വായിക്കുന്ന സമയത്ത് നമ്മൾ വായിക്കുന്ന ഒരു മൃഗങ്ങളുടെ പട്ടിക നമ്മൾ വായിച്ചു. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടങ്ങളിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു ജോബ്. അതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളുടെ സമ്പത്തിന്റെ നഷ്ടം സംഭവിക്കുന്നു. ആ നഷ്ടം സംഭവിക്കുന്ന സമയത്ത് ആ നഷ്ടത്തിലൊക്കെ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുകയും ദൈവം നൽകുന്ന ഉപദേശങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന സമയത്ത്, സ്നേഹിതരുടെ ഉപദേശമല്ല കേട്ടത്, ദൈവം കൊടുത്ത ഉപദേശം കേട്ട സമയത്ത് ഇതിനകത്ത് പറയുന്നുണ്ട്, അവന് 14,000 ആടുകൾ എന്ന് പറഞ്ഞ ഒരാടിന് നല്ല വലിപ്പമുള്ള ഒരാടാണെങ്കിൽ ഏകദേശം ഒരു 30,000 രൂപയെങ്കിലും ഇപ്പോൾ വില വരുമായിരിക്കും. അപ്പോൾ 14,000 ആടുകൾ, 6,000 ഒട്ടകങ്ങൾ, ഒരു ഒട്ടകത്തിന് ഒരു 5 ലക്ഷം രൂപ വെച്ച് കണക്കൂട്ടിക്കും. 1000 പേർ കാളകൾ, ഒരു കാളയ്ക്ക് ഒരു 50,000 രൂപ വെച്ച് കൊണ്ടുപോകണമെങ്കിൽ 1000 പേർ എന്ന് പറഞ്ഞാൽ 2000 കാളകൾ. 1000 പെൺകഴുതുകൾ ഒരു 10,000 രൂപ വെച്ച് കണക്കൂട്ടിക്കോ ഒരു കഴുതയ്ക്ക്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 100 കോടി രൂപയുടെ സമ്പത്ത് ഉള്ള ജോബ് ഇതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെയായി, രോഗിയായി, വീട് നഷ്ടപ്പെട്ട്, സ്വന്തം ഭാര്യ വന്നിട്ട് മരിച്ചോളാൻ ഉപദേശിക്കുന്ന സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുകയും ആ ദൈവത്തിൽ ആശ്രയിച്ച സമയത്ത് ആശ്വസിപ്പിക്കാനായിട്ട് കടന്നു പോകുന്ന സ്നേഹിതന്മാർ തെറ്റായിട്ടുള്ള ഉപദേശം കൊടുക്കുന്ന സമയത്ത് ആ ഉപദേശത്തിൽ ദുരുപദേശത്തിൽ ചെന്ന് വീഴാതെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം അതിശയകരമായി വഴി നടത്തി. മുൻപുണ്ടായിരുന്നേക്കാൾ വലിയ ഉന്നതിയിലേക്കും അഭിവൃദ്ധിയിലേക്കും പുരോഗതിയിലേക്കും ജോബിനെ നയിച്ചു. ഈ ദൈവം ഇന്നും ജീവിക്കുന്നു, യേശു ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് സാമ്പത്തികമായ ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ആരെങ്കിലും ഈ പ്രഭാഷണം കേൾക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധി അനുഭവപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലോ ബന്ധുക്കളിലോ സ്നേഹിതരിലോ സുഹൃത്തുക്കളിലോ ഒക്കെ ഉണ്ടെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധി മൂലം മരണചിന്തയോടുകൂടി നിരാശരായി ദുഃഖിതരായി ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഈ പ്രഘോഷണം കേൾക്കുവാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുക. അവർക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുവാൻ, അവരുടെ പ്രതിസന്ധികൾ കേട്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ കൊണ്ട് സാധ്യമായ തരത്തിൽ വിവിധ ഗവൺമെൻറ് ഏജൻസികളിൽ നിന്നോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ കോടതികൾ വഴിയോ കിട്ടേണ്ടതായിട്ടുള്ള ന്യായമായ സംരക്ഷണം, അല്ലെങ്കിൽ ന്യായമായ സാവകാശം, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള സെറ്റിൽമെൻറ്റുകൾ, പല ബാങ്കുകളിലും പലതരത്തിലുള്ള റൈറ്റ് ഓഫ് സ്കീമുകൾ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കീമുകളുണ്ടെങ്കിൽ ആ സ്കീമുകൾ വഴി ഈവൻ പ്രൈവറ്റ് കമ്പനികളിൽ പോലും അങ്ങനെയുള്ള പലതരത്തിലുള്ള സെറ്റിൽമെൻറ്റ് ഓഫേഴ്സ് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സെറ്റിൽമെൻറ്റ് ഓഫറുകളൊക്കെ വരുന്ന സമയത്ത് അത് ക്ലെയിം ചെയ്യാനും നിങ്ങളെ സഹായിക്കുവാനും ഒരു ലീഗൽ സപ്പോർട്ട് വേണമെങ്കിൽ ആ രീതിയിലും, അല്ലെങ്കിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ സപ്പോർട്ടാണെങ്കിൽ ആ സപ്പോർട്ടുകളൊക്കെ നേടുവാൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ സദാ സന്നദ്ധരാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ജീവിതത്തിലെ പരാജയങ്ങളുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പരാജയത്തിൽ നിന്ന് പുറത്തു കടക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃശ്ശൂര് കുറിക്കമ്പനികളുടെ നാടാണ്. അതുകൊണ്ട് തന്നെ കുറിക്കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്ന ആളുകളുണ്ട്. തൃശ്ശൂരിലെ പ്രമുഖമായ ഒരു കുറിക്കമ്പനി, ഞാൻ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല, ആ കുറിക്കമ്പനിയിൽ നിന്ന് ഒരാൾ ഒരു വായ്പയ്ക്ക് ചെന്ന സമയത്ത് കുറി പാസ്ബുക്കുകൾ വെട്ടിയെഴുതി 40 ലക്ഷം രൂപ ലോൺ കൊടുത്തു. ആ ലോൺ കൊടുത്തത് ഇയാൾ കൊറോണ വന്ന സമയത്ത് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല. അത് അവസാനം 1 കോടി 60 ലക്ഷം രൂപയും പിന്നെ മറ്റ് ചില ചാർജസും കോർട്ട് എക്സ്പെൻസ് എല്ലാം കൂടെ ഏകദേശം 2 കോടി രൂപ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കുറിക്കമ്പനി കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തിട്ട് ഈ വാങ്ങിയ ആള് അതൊരു വക്കീലിനെ ഏൽപ്പിച്ചു. വക്കീല് കോടതിയിൽ പ്രോപ്പറായിട്ട് ഹാജരാകാതിരുന്നുകൊണ്ട് അത് മുഴുവൻ എക്സ്പാർട്ടി വിധിയായി പോയി.
ആ എക്സ്പാർട്ടി വിധി വന്ന സമയത്ത് ഇവരെ വീട് ജപ്തി ചെയ്യാനായിട്ട് വന്നു. ആ സമയത്താണ് സഹോദരൻ ഞങ്ങളെ കാണുവാനായിട്ട് കടന്നു വന്നത്. ഞങ്ങൾ അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചു. ആ കേസ് ഫയല് വാങ്ങി ഇവരുടെ വക്കീലിനെ ഇന്ന് അത് മുഴുവൻ ഡോക്യുമെൻ്റ് എക്സ്പാർട്ടി ആവാനുള്ള കാരണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഡോക്യുമെൻ്റ് മുഴുവൻ തിരിച്ചു വാങ്ങി മറ്റൊരു വക്കീലിനെ ഏൽപ്പിച്ചു. കേസ് വീണ്ടും ഓപ്പൺ ചെയ്തു. കേസ് ഞങ്ങൾ വാദിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ ഈ കമ്പനിക്കാർ ഒരു സെറ്റിൽമെൻറ്റിന് തയ്യാറായി വന്നു. 2 കോടി രൂപകളാണ് അവർ ക്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം 1 കോടി 4 ലക്ഷം രൂപയ്ക്ക് ടോട്ടൽ സെറ്റിൽമെൻറ്റ് വാങ്ങുന്നതിനും ആ സെറ്റിൽമെൻറ്റ് വാങ്ങിയതിന് ശേഷം അതിന് സെക്യൂരിറ്റി കൊടുക്കുന്ന പ്രോപ്പർട്ടി വിൽക്കുവാനും എല്ലാ ബാധ്യത തീർത്ത് ഈ സാമ്പത്തിക പ്രതിസന്ധി പുറത്തു വരാനായിട്ട് ദൈവത്തിൻ്റെ മഹാകൃപയാൽ സാധിച്ചു. ഈ സെറ്റിൽമെൻറ്റ് കിട്ടി എന്ന് പറഞ്ഞ സമയത്ത് ചില സ്നേഹിതരോട് പറഞ്ഞ സമയത്ത് അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ കമ്പനിയുടെ ചെയർമാനായിരുന്ന വക്കീലാണ്. അയാളാണെങ്കിൽ യാതൊരു തരം മനസാക്ഷിയില്ലാത്ത ആളാണ്, ഒരു വക വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലാത്ത ആളാണ്. എന്ത് വിഷയം വന്നാലും കോംപ്രമൈസ് ഇല്ലാതെ സുപ്രീം കോടതി വരെ പോയാലും ഞങ്ങൾ കേസ് നടത്തുന്നത് വെല്ലുവിളിക്കുന്ന ആളാണ്. പക്ഷെ എന്തോ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ വഴിയായി ആ പ്രതിസന്ധികൾക്ക് ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്നതിനും അതിന് സെക്യൂരിറ്റി കൊടുത്ത പ്രോപ്പർട്ടി വിറ്റും ഇടപാടുകൾ തീർത്ത് സാമ്പത്തിക പ്രതിസന്ധി പുറത്തു വരാനായിട്ടും ദൈവം സഹായിച്ചു. ഇന്നും യേശു ജീവിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം ഇന്നും പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്, സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വാസത്താൽ, പ്രാർത്ഥനയാൽ, പ്രത്യാശയാൽ, സ്നേഹത്താൽ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി വിടുവിക്കുകയും മരണചിന്ത, നിരാശ, ജീവിക്കേണ്ടെന്ന ചിന്ത ഇതിൽ നിന്നൊക്കെ മാറി പ്രത്യാശയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുന്നതിനും ഒരു മേഖലയിൽ പരാജയപ്പെട്ടെങ്കിൽ അടുത്ത മേഖലയിലൂടെ വീണ്ടും ജീവിതം കരുപിടിപ്പിക്കുന്നതിനും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ദൈവം ആഗ്രഹിക്കുന്ന കാലത്തോളം ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.